കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം കൊണ്ടാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായി വന്നത്. അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ഒരു നമ്പറില്ല. കോൾ you later എന്നൊരു മെസ്സേജ് മാത്രമാണ് സാധാരണക്കാർക്ക് എപ്പോഴും കിട്ടുന്നത്. മദ്യവും സാരിയും കാശുമൊക്കെ കൊടുത്ത് വോട്ട് പിടിക്കുന്ന ശശി തരൂരിനെ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് മടുത്തു. ആസാം മുഖ്യമന്ത്രിയെ പോലൊരു ആളെ ശശി തരൂർ കാണുകയും ചർച്ച നടത്തുകയും ചെയ്യുന്നത് കോൺഗ്രസിൽ നിന്നൊരു എം പി ബി ജെ പിയിലേക്ക് എന്ന വാർത്ത ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നടന്ന പ്രചരണം, അദ്ദേഹത്തെ കൂകി വിളിച്ച് ഓട്ടിച്ചു വിട്ട സാഹചര്യങ്ങൾ, അവസാനം അദ്ദേഹം ദേഷ്യപ്പെട്ട് പ്രചരണം നിർത്തി പോകുന്ന സാഹചര്യമുണ്ടായി. ഞാൻ എൻ്റെ ഭാഗം പറഞ്ഞു കഴിഞ്ഞല്ലോ. നിഷേധിക്കുവാണെങ്കിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ ഞാൻ ഹാജരാക്കാൻ തയ്യാറാണ്.
രാജ്യം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് കൂടി കടക്കുകയാണ്. കോൺഗ്രസ് അതിൻ്റെ എല്ലാ ശക്തിയുമെടുത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടാനുള്ള ശ്രമം തുടരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായ തിരുവനന്തപുരത്ത് കോൺഗ്രസിന് ഒരു റിബൽ സ്ഥാനാർത്ഥി വരുന്നു, ശ്രീ ഷൈൻലാൽ. അദ്ദേഹമാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. നാളെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമാണ്. എന്താണിപ്പോൾ താങ്കളുടെ മനസ്സിലുള്ളത്?
നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന സമയത്ത് ഒരു സ്ഥാനാർത്ഥിത്വം കൊടുക്കുക, ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്ന് മാത്രമായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇന്നതല്ല. ശക്തമായ ഇലക്ഷൻ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോവുകയും വിജയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലപാട്.
ഒരു കോൺഗ്രസിൻ്റെ ഒരു നിർണായകമായ, വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണിത്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുക, എൻ ഡി എ മുന്നണിയെ പരാജയപ്പെടുത്തുക എന്നൊരു ഘട്ടത്തിലേക്ക് നിൽക്കുമ്പോൾ താങ്കൾ എന്തുകൊണ്ടാണ് അതിലൊരു റിബൽ സ്ഥാനാർത്ഥി, ഏത് സാഹചര്യത്തിലാണ് അത് വരുന്നത്?
മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടന മുതൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി വരെ ആയ ആളാണ് ഞാൻ. അവസാനം വരെയും ഈ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം, അത് സംരക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണ പ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ ശശി തരൂരിനെ പോലെ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം കൊണ്ടാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായി വന്നത്. ഞാൻ എൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിനിടയിൽ തന്നെ ഇരുപത്തിരണ്ട് വർഷത്തിൽ കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ്. അപ്പോൾ അത്രയും ആ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുത്തണം പെടണം എന്ന് ഞാൻ അതീവമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഇലക്ഷൻ പ്രോസസ്സിലേക്ക് എനിക്ക് വരേണ്ടി വന്നത്.
താങ്കൾക്ക് ഈ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടാനായിട്ട് കോൺഗ്രസിനുള്ളിൽ നിന്നാൽ അതിൽ ആ പോരാട്ടം വിജയിക്കില്ല എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
അതുകൊണ്ടല്ല, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശശി തരൂർ എം പിയാണ്.
യെസ്.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഞാൻ ഇന്നലത്തെ ഫേസ്ബുക്ക് കുറിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചർച്ച ആർ എസ് എസ് വഴി ബി ജെ പിയിലേക്ക്, ബി ജെ പിയുടെ ഉന്നത സ്ഥാനങ്ങൾ കൈവരിക്കാനുള്ള ഒരു നീക്കം, എന്ത് ലാഭേച്ഛയാണ് അതിലുള്ളതെന്ന് എനിക്കറിയില്ല. കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ബി ജെ പിയിലേക്ക് ഒരാൾ, ബി കോൺഗ്രസിൻ്റെ ഒരു എം പി ബി ജെ പിയിലേക്ക് എന്നൊരു വാർത്ത കേൾക്കുവാൻ സാധാരണ പ്രവർത്തകനായ എനിക്ക് സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ആ ഇരട്ടത്താപ്പ്, ഇവിടെ താമര അടയാളത്തിൽ മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ജയിച്ചാൽ ബി ജെ പിക്ക് ഒരു എം പി നമുക്ക് അംഗീകരിക്കാം, കുഴപ്പമില്ല.
ഇലക്ഷനാണല്ലോ, ആര് ജയിക്കുന്നു അത് നമ്മൾ അംഗീകരിച്ച് തന്നെയാവും. പക്ഷേ കോൺഗ്രസ് വളർത്തി വലുതാക്കിയ, കോൺഗ്രസിൽ നിന്ന് കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച് കോൺഗ്രസിൽ നിന്നൊരു എം പി ബി ജെ പിയിലേക്ക് എന്ന് വാർത്ത എഴുതി കാണിക്കുന്നത് കാണാനുള്ള മാനസിക വിഷമമാണ് എന്നെ ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചത്.
അതായത് താങ്കൾ സൂചിപ്പിക്കുന്നത് ജയിച്ചു കഴിഞ്ഞാൽ തരൂർ ഏതെങ്കിലും ഘട്ടത്തിൽ തിരുവനന്തപുരം ജയിക്കുകയാണെങ്കിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് മാറും എന്നാണോ?
തീർച്ചയായിട്ടും ഒരു ആസാം മുഖ്യമന്ത്രിയെ പോലൊരു ആളെ ശശി തരൂർ കാണുകയും ചർച്ച നടത്തുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നീണ്ട കാലയളവിൽ ചർച്ച നടത്തുകയും ആർ എസ് എസ് വഴി ബി ജെ പിയിലേക്ക് അതിൻ്റെ ഒരു അധികാര സ്ഥാനങ്ങളിലേക്ക് ചർച്ച നടത്തിയതിന് വ്യക്തത എനിക്കുള്ളത് കൊണ്ട് കൂടിയാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക്.
ആരൊക്കെയായിട്ടാണ് അദ്ദേഹം ചർച്ച നടത്തിയെന്ന് എന്തെങ്കിലും വിവരങ്ങൾ താങ്കൾക്കുണ്ടോ?
അല്ല, ഞാൻ എൻ്റെ ഭാഗം പറഞ്ഞു കഴിഞ്ഞല്ലോ. അദ്ദേഹമോ പാർട്ടിയുടെ നേതൃത്വമോ ഇതുവരെയും അത് എതിർക്കുകയോ അതിനെക്കുറിച്ച് പ്രതികരിക്കുകയോ ചെയ്തില്ല. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹം അതിനെ എതിർക്കുകയോ അദ്ദേഹം നിരസിക്കുകയോ ചെയ്യട്ടെ, അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കാം.
കൂടുതലായി ചർച്ചകൾ നടത്തിയ മറ്റ് നേതാക്കന്മാർ കോൺഗ്രസിലുണ്ടോ? അതിനെപ്പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിലവിൽ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതായത് താങ്കൾക്ക് ഇതിലും കൂടുതൽ വിവരങ്ങൾ അറിയാമെന്നാണ് താങ്കൾ സൂചിപ്പിക്കുന്നത് അല്ലേ?
ഞാൻ ഈ അനന്തപുരിയിൽ ജനിച്ചു വളർന്ന് ഇതിൻ്റെ മണ്ണിൽ ഓട്ടോറിക്ഷ ഓടിച്ച് നടന്ന് തിരുവനന്തപുരം, ഞാൻ എൻ്റെ എൽ എൽ ബി വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്ന അഞ്ച് വർഷ കാലയളവിൽ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഓട്ടോറിക്ഷ ഓടിയിരുന്ന ആളാണ്. അപ്പോൾ വിദ്യാഭ്യാസ സമയത്തിന് ശേഷം അങ്ങനെ പന്ത്രണ്ടോളം ക്യാമ്പസുകളിൽ കെ എസ് യു വിദ്യാർത്ഥി യൂണിയനുകളുടെ ചുമതലകൾ നോക്കുകയും ഈ ഓട്ടോറിക്ഷ ഓടിച്ചതിന് ശേഷം കിട്ടുന്ന സമയങ്ങളിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഫ്ലക്സുകൾ, കോൺഗ്രസിൻ്റെ ഫ്ലക്സുകൾ എടുത്ത് ഓട്ടോയുടെ മുകളിൽ വെച്ച് കൊണ്ടുവരിക, അതിൽ പിന്നെ പെയിൻ്റ് അടിച്ച് അതിൽ എഴുത്തുകൾ നടത്തുക, ഇലക്ഷൻ സമയത്ത് അത് ഉപയോഗിക്കുക. കാര്യം എൻ്റെ സാമ്പത്തിക ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ മേഖലകളിലും പലതരത്തിലുള്ള ആൾക്കാരുമായി ബന്ധമുള്ള ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇവിടുത്തെ തിരുവനന്തപുരത്തിൻ്റെ സ്പന്ദനം അറിയാം. അപ്പോൾ ഇതുമായി മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്,
ഈ റിബൽ സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോകാനാണ്.
മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്.
ഈ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ ഇത്തരമൊരു പ്രസ്താവന വളരെ ഗൗരവം ഏറിയത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും വിവരങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ താങ്കൾക്ക് കൂടുതലായിട്ട് വെളിപ്പെടുത്താൻ സാധിക്കുമോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ഗൗരവമായിട്ടുള്ള ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ളത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒറിജിനലായിട്ടുള്ള ബി ജെ പിക്ക് സ്ഥാനാർത്ഥിക്ക്
അത് അത് അദ്ദേഹം അത് നിഷേധിക്കട്ടെ. നിഷേധിക്കുവാണെങ്കിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ ഞാൻ ഹാജരാക്കാൻ തയ്യാറാണ്.
ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ ചിലവേറിയ ഒരു പ്രോസസ്സാണ്. താങ്കൾക്ക് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത് വഴി അത് എങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ഞാൻ മുന്നേ സൂചിപ്പിച്ചല്ലോ, ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മകനായാണ്. അതിനുശേഷം വിദ്യാഭ്യാസ സമയങ്ങളിൽ ഞാൻ ഓട്ടോ ഓടിച്ച് ജീവിച്ച ഒരാളാണ്.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് പൊതുപ്രവർത്തന രംഗത്തുണ്ട്. അതിലുപരി എനിക്ക് തിരുവനന്തപുരം ജില്ലയെ അറിയാം. ഞാൻ രണ്ട് ദിവസം മുന്നേ ഇലക്ഷൻ പ്രചരണവുമായി പോകുമ്പോൾ എനിക്കൊരു തുച്ഛമായ ഒരു മുന്നൂറ് രൂപ എനിക്കൊരു അമ്മ തരികയുണ്ടായി. അത് ഞാൻ മൂന്ന് കോടിയേക്കാൾ മുകളിലാണ് അതിൻ്റെ വാല്യൂ കാണുന്നത്. നൂറും ഇരുന്നൂറും വെച്ച് എന്നെ സ്നേഹിക്കുന്ന അമ്മമാരും സഹോദരങ്ങളും ചെറുപ്പക്കാരും നൽകുന്ന പണം കൊണ്ട് എനിക്ക് ഈ ഇലക്ഷൻ പ്രചരണം പൂർത്തീകരിക്കാൻ കഴിയും. പിന്നെ തീരദേശ മേഖലയെ പ്രീണിപ്പിച്ച പ്രീണിപ്പിച്ച് വോട്ട് പിടിക്കാൻ മദ്യവും സാരിയും കാശുമൊക്കെ കൊടുത്ത് വോട്ട് പിടിക്കുന്ന സാഹചര്യത്തിൽ എനിക്കതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് അത്ര ഭാരിച്ച ചിലവൊന്നും എനിക്കുണ്ടാകില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ഈ പതിനഞ്ച് വർഷം അദ്ദേഹം എം പി ആയിരുന്നു. താങ്കളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെ നിർണായകമായിട്ടുള്ള പതിനഞ്ച് വർഷങ്ങളാണത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജി, ഒരു പ്ലാ പ്രചരണവും ഒക്കെ താങ്കൾ ഒരു അടിസ്ഥാന കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾക്ക് പരിചയമുണ്ടായിരിക്കും. ഇത്തവണത്തെ പ്രവർത്തനത്തെ എങ്ങനെയാണ് താങ്കൾ താങ്കൾ കാണുന്നത്? അദ്ദേഹം ശശി തരൂരിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ശശി തരൂരിൻ്റെ പ്രവർത്തനത്തെയാണ്. ഇല്ല, ഞാൻ കോൺഗ്രസിനകത്ത് സജീവമായി ഞാനിവിടെ ഇപ്പം ശശി തരൂർ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചതിന് ശേഷം നമ്മുടെ ഒരു സാധാ പ്രവർത്തകൻ ഒരു വിവാഹത്തിനോ മരണത്തുമായി ബന്ധപ്പെട്ടോ അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നോ അല്ലെങ്കിൽ തൻ്റെ വീട്ടിലെ ഒരു ആവശ്യം പറയണമെന്നോ കരുതിയാൽ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ഒരു നമ്പറില്ല, ഉണ്ടെങ്കിൽ തന്നെ എടുക്കുന്നത് മറ്റ് സ്റ്റാഫുകളായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകൾ കോൾ അറ്റൻഡ് ചെയ്യാത്ത സാഹചര്യം കോൾ you later എന്നൊരു മെസ്സേജ് മാത്രമാണ് സാധാരണക്കാർക്ക് എപ്പോഴും കിട്ടുന്നത്. ശരിക്കും താഴെത്തട്ടിലെ പ്രവർത്തകർ, അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് റീച്ച് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ ഒരു ബി ജെ പിയിലേക്കുള്ള സമീപനം താഴെത്തട്ടിൽ എല്ലാവർക്കും വ്യക്തമായ സ്ഥിതിക്ക് അദ്ദേഹത്തോടുള്ള ഒരു സമീപനം വളരെ പിന്നോട്ടാണ്. ഇത്തവണ ഞങ്ങൾ ഇലക്ഷൻ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നില്ല എന്ന് വരെ തീരുമാനമെടുത്ത നിരവധി പേരുടെ പ്രതികരണം എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പാറശാല ബ്ലോക്ക് പ്രസിഡൻ്റിൻ്റെ പേരെടുത്ത് ചോദിച്ചാൽ അദ്ദേഹത്തിന് പി ഒയോട് ചോദിക്കേണ്ടി വരും. പക്ഷേ എനിക്കതില്ല. താഴെത്തട്ടിലെ ഓരോ പ്രവർത്തകരെയും എനിക്ക് പേരെടുത്ത് വിളിക്കാൻ, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിനകത്ത് നിന്ന് മൂവായിരത്തിലധികം ആൾക്കാരെ പേരെടുത്ത് വിളിക്കുവാൻ സാധിക്കുന്നയാളാണ് ഞാൻ.
അദ്ദേഹത്തിന് വേണ്ടി പി ആർ ഏജൻസികളാണ്, ഡൽഹിയിൽ നിന്ന് വന്ന പി ആർ ഏജൻസികളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നെന്നുള്ള ഒരു ആരോപണം നേരത്തെയുണ്ട്. അതിനെപ്പറ്റി പാർട്ടിക്കുള്ളിൽ അറിയാമായിരുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്?
അല്ല, അത് താങ്കൾ തന്നെ പറഞ്ഞല്ലോ, അത് മുന്നേ ഉണ്ട്. അതൊരു ആരോപണമല്ല. അദ്ദേഹം പതിനഞ്ച് വർഷം മുമ്പ്, അല്ല ആരോപണമല്ല, കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷം മുമ്പ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ തരൂരിനെ ഒരു രാഷ്ട്രീയക്കാരനായി ആർക്കും അറിയില്ല.
ആരോപണമല്ല.
അദ്ദേഹം ഒരു വിശ്വപൗരനാണ്. അദ്ദേഹം ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതകളുള്ള, നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന, ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നന്നായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ആൾ തന്നെയാണ്. അതിലൊന്നും തർക്കമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തെ പോലൊരാൾ ഒരു രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹത്തിന് സാധാരണ ജനങ്ങളുടെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാൻ, അവരോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹം ജയിക്കുന്നു, അത് കഴിഞ്ഞ് അദ്ദേഹം മറ്റു രാജ്യങ്ങളിലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളുമായി പോവുകയാണ്. ഒരു പൊതുപ്രവർത്തകനായിരിക്കേണ്ട ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഇടപെടാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു സത്യമാണ്.
താങ്കൾക്ക് അദ്ദേഹത്തിനോട് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിദ്വേഷമോ ഉണ്ടോ?
ഏയ് എന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ
കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും വിചാരിക്കുന്നത് താങ്കൾക്ക് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങളാലാണോ ഒരു റിബൽ സ്ഥാനത്തിലേക്ക് എത്തിയെന്നുള്ള, അതുകൊണ്ട് മാത്രമാണ് ചോദിക്കുന്നത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അദ്ദേഹം നമ്മുടെ എം പി ആണ്, കോൺഗ്രസ് പ്രതിനിധീകരിച്ച് പതിനഞ്ച് വർഷമായി നിലകൊള്ളുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ബി ജെ പിയിലേക്കുള്ള സമീപനം, ഞാൻ ഇന്നും എന്നും മതേതര മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടാകും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ്സിന് ഞാൻ പറഞ്ഞതും ചെയ്തതും ശരിയെന്ന് മനസ്സിലാകുമ്പോൾ നാളുകളിൽ ഇദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി കഴിയുമ്പോൾ ഇന്ന് ഞാനെടുത്ത നിലപാട് ശരിയെന്ന് അംഗീകരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം ഇതിലും വലിയ ആവേശത്തോടെ എന്നെ കൈയടിച്ച് സ്വീകരിച്ച് തിരിച്ച് കോൺഗ്രസ്സിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഞാനെന്നും ഒരു കോൺഗ്രസ്സുകാരനായി ഇവിടെ തുടരും. അതുകൊണ്ട് തന്നെ ഇത് ശശി തരൂരിനോടുള്ള ഒരു പ്രതിഷേധമല്ല, മതേതര മൂല്യങ്ങൾ പണയം വെച്ചുകൊണ്ട്, അതായത് ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ ന്യൂനപക്ഷ സമുദായങ്ങളെയും കടലോര മേഖലയിലെ ആൾക്കാരെയും പ്രീണിപ്പിച്ചുകൊണ്ട് വോട്ട് നേടി ജയിക്കുന്നയാൾ അടുത്ത അഞ്ച് വർഷക്കാലം ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലായിരിക്കും പോവുക എന്ന് വ്യക്തമായ ബോധ്യമുള്ളതിനാൽ അതിന് എതിരെയുള്ള പ്രതിഷേധമാണ് എൻ്റെ പ്രതിഷേധം. അത് എൻ്റെ കോൺഗ്രസിനോടുള്ള എൻ്റെ സ്നേഹം കൊണ്ടുള്ള പ്രതിഷേധമാണ്.
നമുക്കറിയാം താങ്കൾക്കുള്ള ഒരു പിന്തുണ എന്ന് പറയുന്നത് കടലോര മേഖലയിൽ നിന്നുള്ളതാണ്. ആ കടലോര മേഖലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അവർ കാണുന്നത്? ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നിർണായകമായ പല പ്രശ്നങ്ങളും ഇതിനിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ കഴിഞ്ഞ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ കണ്ട ഒന്ന് രണ്ട് വീഡിയോകളുണ്ട്, അദ്ദേഹത്തോടൊപ്പം പോയ സമയത്തുണ്ടായ അനുഭവങ്ങളുണ്ട്. തുടക്ക കാലഘട്ടങ്ങളിൽ കടലോര മേഖലകൾ അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഒരു പിന്തുണ ഇപ്പോൾ വളരെ വിദൂരമാണ്. അദ്ദേഹത്തെ കൂകി വിളിച്ച് ഓട്ടിച്ചു വിട്ട സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നടന്ന പ്രചരണം, വട്ടിയൂർക്കാവ് പ്രചരണം ആരംഭിക്കുമ്പോൾ അൻപത്തി അഞ്ചിൽ താഴെ ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവസാനം അദ്ദേഹം ദേഷ്യപ്പെട്ട് പ്രചരണം നിർത്തി പോകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിനുള്ള പിന്തുണ കുറഞ്ഞു എന്നുള്ളതിൻ്റെ, അത് ന്യൂനപക്ഷ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും ശശി തരൂരിനെ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് മടുത്തു എന്നുള്ളതിൻ്റെ ഒരു പ്രധാന ലക്ഷണം തന്നെയാണ്.
തിരുവനന്തപുരത്തിന് ശശി തരൂരിനെ മടുത്തോ
അദ്ദേഹം അദ്ദേഹം ഒരു തിരുവനന്തപുരത്തുകാരനല്ലല്ലോ. അദ്ദേഹം മാത്രമല്ല, ഇന്ന് തിരുവനന്തപുരത്ത് കണ്ടസ്റ്റ് ചെയ്യുന്ന മൂന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സ്ഥാനാർത്ഥികൾ, പന്ന്യൻ രവീന്ദ്രൻ കണ്ണൂരുകാരനാണ്, ശശി തരൂർ പാലക്കാടുകാരനാണ്, അദ്ദേഹം ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖരൻ കണ്ണൂർ തൃശ്ശൂർ ബേസ് ചെയ്തിട്ടുള്ള ആളാണ്.
രാജീവ്?
അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തിന് തിരുവനന്തപുരത്തിൻ്റെ വികാരം അറിയാം. ഞാൻ ഈ തിരുവനന്തപുരംകാരനാണ്, തിരുവനന്തപുരത്തിൻ്റെ വികാരം ഉൾക്കൊള്ളുന്നവനാണ്. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ജില്ലക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ തിരുവനന്തപുരം ജില്ല ഒരിക്കലും ഇനി മുതിരില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ ചരിത്രം വേറെയാണ്.
അതെ,
മറ്റു സംസ്ഥാനക്കാരോ അല്ലെ മറ്റു ജില്ലക്കാരോ, സംസ്ഥാനക്കാരല്ല മറ്റു ജില്ലക്കാർ ആണ് കൂടുതലായിട്ട് ഇവിടെ ജനപ്രതിനിധിയായിട്ട് ഉണ്ടായിരുന്നത് ലോക്സഭയിലേക്ക്.
അന്നവർക്ക് മാറി ചിന്തിക്കാൻ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നല്ലോ. ഇന്നൊരു ഓപ്ഷനായി ഒരു ഓപ്ഷനുണ്ട്.
തീർച്ചയായിട്ടും.
ആ ഓപ്ഷൻ അവർ ചൂസ് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ആ താങ്കൾ ആദ്യം ഈ സ്വന്തം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായ ആ പ്രഖ്യാപനത്തിൽ താങ്കൾ സൂചിപ്പിച്ചിരുന്നു കോൺഗ്രസ്സിലെ ചില രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ചില ജാതി മത മേഖലകൾക്കാണ് പ്രാധാന്യം നൽകുന്നത് എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനെക്കുറിച്ചുകൂടെ ഒന്ന് വിശദീകരിക്കാമോ?
കഴിഞ്ഞ എൻ്റെ പ്രവർത്തന മേഖലകളിൽ ഞാൻ ഒരുപാട് പീഡനങ്ങൾ നേരിട്ട ഒരാളാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് രണ്ടായിരത്തി ഒൻപതിലാണ് ഞാൻ സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ മണ്ഡലം പ്രസിഡന്റായി വരുന്നത്.
എന്ത് എന്ത് തരം പീഡനം?
പ്രബലമായ രണ്ട് ഗ്രൂപ്പുകൾ എയും ഐയും ആണ്, നിങ്ങൾക്കും അറിയാലോ. അത് അതിനെ എതിർത്തുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിച്ച് വന്നയാളാണ് ഞാൻ. എ ഗ്രൂപ്പിൻ്റെയോ I ഗ്രൂപ്പിൻ്റെയോ പ്രതിയായിട്ടല്ല, സ്വതന്ത്രമായി മത്സരിച്ച് വന്നയാളാണ്. തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധാനം ചെയ്തിരുന്ന എ ഐ ഗ്രൂപ്പുകളുടെ നേതാക്കന്മാർ തമ്പാനൂർ രവിയും ശിവകുമാറുമാണ്. അവർ രണ്ടുപേരും കാര്യത്തോടടുക്കുമ്പോൾ എല്ലാവരും ഒരു ഇക്വേഷനിൽ ഒരുമിക്കുന്ന സാഹചര്യം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വതന്ത്രമായി ജയിച്ച് ഞാൻ വരുമ്പോൾ പല സ്ഥലങ്ങളിലും അവർ വിചാരിക്കുന്ന വോട്ടിംഗ് പാറ്റേൺ വ്യത്യാസം വരികയും അവർ നേരത്തെ മുൻകൂട്ടി ഡിസൈൻ ചെയ്ത സ്ഥാനാർത്ഥികൾ തോറ്റുപോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ വിക്റ്റിമായി എന്നെ രണ്ടുപേരും ചേർന്ന് എല്ലാ മേഖലകളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന ഒരവസ്ഥ എനിക്ക് പല സാഹചര്യങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അകാരണമായി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്നെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് ഞാൻ ഏകദേശം രണ്ട് വർഷത്തോളം കാലം സസ്പെൻഷനിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഞാൻ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. തുടർന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന സമയത്ത് കൂടി സംസ്ഥാന ജില്ല
ഇവിടെ ഒന്നും സംസ്ഥാന നേതൃത്വത്തിനോ അല്ലെങ്കിൽ പ്രമുഖ നേതാക്കളുടെ ഇടപെടലുണ്ടായിട്ടില്ലേ?
ഇവരെല്ലാം ഓരോ ഗ്രൂപ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നവരാണല്ലോ.
ഓക്കെ
രാഹുൽ ഗാന്ധിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതല, സംഘടനാ ചുമതലയുള്ള ആൾക്കാർക്ക് വരെ ഞാൻ മെയിൽ അയച്ചതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് വർഷത്തിന് ശേഷം പോലും എനിക്ക് നിയോജകമണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജി സസ്പെൻഡ് ചെയ്യപ്പെട്ടതിന് ശേഷം തിരിച്ചു വരാൻ സാധിച്ചത്.
ഓക്കെ ഓക്കെ ഈ ശശി തരൂരിനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഗൗരവമേറിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇതിനോടൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു സമീപനമാണ് നിലക നിലനിൽക്കുന്നത്. ഈ ഇദ്ദേഹത്തിൻ്റെ സൈലൻസിന് പിന്നിൽ എന്താണ് കാരണം?
അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണല്ലോ. ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു, എൻ്റെ ആരോപണവുമായി ഞാൻ ഉറച്ചു നിൽക്കുന്നു.
അതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടാണോ?
അദ്ദേഹത്തിന് പൂർണ്ണമായി എന്നെ നിരസിക്കാമല്ലോ, എന്തുകൊണ്ട് അദ്ദേഹം അത് ചെയ്യുന്നില്ല? ഈ സ്റ്റേറ്റ്മെന്റിൽ ഒരു കഴമ്പുമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളാമല്ലോ. അദ്ദേഹം എന്തുകൊണ്ടാണ് ചെയ്യുന്നില്ല? അദ്ദേഹം അത് എതിർക്ക അത് ഈ സ്റ്റേറ്റ്മെന്റ് വ്യാജമാണെന്ന് അദ്ദേഹം പറയട്ടെ, അപ്പോൾ അതിനുള്ള മറുപടികളുമായി ഞാൻ വരാം.
അദ്ദേഹത്തിൻ്റെ ഒരു വിജയ സാധ്യത എന്തായിരുന്നു കഴിഞ്ഞ ഇതിൽ? നിർണായകമായ എന്തായിരുന്നു? ഏതെങ്കിലും കമ്മ്യൂണിറ്റിയാണോ അല്ലെ ഏതെങ്കിലും വിഭാഗം?
അദ്ദേഹത്തിൻ്റെ ഇരട്ടത്താപ്പ് തന്നെയാണ്. അദ്ദേഹം ന്യൂനപക്ഷങ്ങളെ അതെ അദ്ദേഹം ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടാണ്, അദ്ദേഹം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാണ് എന്നുള്ളൊരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിലേക്ക് അയാളെ എത്തിച്ചത്.
അല്ല, വിജയ സാധ്യതയാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യഥാർത്ഥ തരൂരിനെ അവർ മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും യഥാർത്ഥ തരൂർ, ഞാൻ പറഞ്ഞില്ലേ, ആർ എസ് എസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് അയാൾ കടന്നു കയറാൻ ശ്രമിക്കുന്നത് അത് മനസ്സിലാക്കാൻ കഴിയാത്ത സാധാരണക്കാരല്ലല്ലോ ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ. അവർക്ക് ഇദ്ദേഹത്തിൻ്റെ ഇരട്ടത്താപ്പ് മനസ്സിലായി കഴിഞ്ഞു. അതിൻ്റെ പ്രത്യാഘാതം വരും ദിവസങ്ങളിൽ വളരെ ശക്തമായി ഉണ്ടാകും.
ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പലതരത്തിലും ഉപയോഗിക്കുന്നു, എൻ ഡി എ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് തിരുവനന്തപുരത്ത് ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ചെലുത്തുമോ? ഞാൻ ഉദ്ദേ പറയാൻ കാരണം, തിരുവനന്തപുരത്ത് നിർണായകമായ പല സംഘടനകളും അന്വേഷണം നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ അവർ ഈ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
അല്ല, ഇപ്പോഴല്ല, ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന കാലം മുതൽ പല രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിജയിച്ചു വന്ന എം എൽ എമാരെയും എം പിമാരെയും അവരിൽ നിന്ന് കോൺ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ പല രീതിയിൽ പ്രഷർ ചെയ്യിക്കുന്നത് നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നതാണ്. പലരെയും അങ്ങനെ ഭയപ്പെടുത്തിയും സ്വാധീനിച്ചും അപ്പുറത്ത് എത്തിച്ചിട്ടുമുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ തിരുവനന്തപുരത്തും പല മേഖലകളിലും ഇപ്പോഴും നടന്നു വരുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പം പ്രബലമായിട്ടുള്ള കമ്മ്യൂണിറ്റികൾ രണ്ടുപേര് ഇതിനകത്ത് ഇ ഡി അന്വേഷണം നേരിടുന്നവരാണ്. ആ അവർ കഴിഞ്ഞ തവണ ശശി തരൂരിന് വളരെ ഓപ്പണായിട്ടുള്ള പിന്തുണ നൽകിയിരുന്നതാണ്. ഈ അന്വേഷണത്തെ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഈ അന്വേഷണം അതിനെ സ്വാധീനിക്കാൻ സാധ്യതയില്ല. ശശി തരൂർ ഒരിക്കലും, ന്യൂനപക്ഷങ്ങൾ അറിയാമല്ലോ, എപ്പോഴും കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന ഒരു വിഭാഗമാണ്. ശശി തരൂരിൻ്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കിയതിന് ശേഷം അതിനൊരു പ്രതിഷേധം അവർക്ക് രേഖപ്പെടുത്തുവാൻ ഒരു ഓപ്ഷൻ ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് അതിന് വ്യക്തമായ ഉദാഹരണമാണ് ലാറ്റിൻ കാത്തലിക്കിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജോൺസൺ ജോസഫ് എന്ന് പറയുന്ന ഒരു ആളെ കൊണ്ട് നോമിനേഷൻ എൽ സി ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നോമിനേഷൻ കൊടുത്തിരുന്നു.
നൽകി കൊടുത്തിരുന്നു.
സി എസ് എയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സി എസ് ഐയുടെ ബിഷപ്പിൻ്റെ വൈഫ് തന്നെ ഷെർലി റസാലം അവരുടെ നോമിനേഷൻ കൊടുത്തിരുന്നു.
അതെ അതെ.
നിർഭാഗ്യവശാൽ ഈ രണ്ട് നോമിനേഷനുകളും തള്ളി തള്ളപ്പെട്ടു പോയി. ബി ജെ പിയെ തൃപ്തിപ്പെടുത്താനാണെങ്കിൽ ഇങ്ങനെ ഒരു സമീപനം ബി ജെ പിക്ക് അവരുടെ വോട്ടുകൾ കൊടുത്താൽ മതിയല്ലോ. പക്ഷേ ബി ജെ പിക്ക് കോൺഗ്രസിന് ശശി തരൂരിന് വോട്ട് കൊടുക്കുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അതിന് അതിൻ്റെ പ്രതിഷേധം എന്നുള്ള നിലയിൽ അവരുടെ സ്വന്തം സ്ഥാനാർത്ഥിയെ നോമിനേഷൻ കൊടുപ്പിക്കുകയും അവർക്ക് വോട്ട് കൊടുത്തുകൊണ്ട് അവരുടെ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇപ്പോൾ ശശി തരൂരിന് ഇല്ല എന്നുള്ള ഒരു മെസ്സേജ് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ നോമിനേഷനുകൾ തള്ളപ്പെട്ടു പോയി.
ആ തള്ളപ്പെട്ടത് താങ്കൾക്ക് ഏതെങ്കിലും രീതിയിൽ ഗുണം ചെയ്യും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവർക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അവർ എന്നിലേക്ക് തന്നെ കേന്ദ്രീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ ഒരു വിശ്വാസമാണോ താങ്കളുടെ ഒരു ശക്തി എന്ന് പറയുന്നത്?
ഒരിക്കലുമല്ല. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരം ജില്ലയുടെ വിവിധ മേഖലകളിൽ ഒരു ഓട്ടോ ഡ്രൈവറായി ഓട്ടോ ഓടിക്കുകയും ഒപ്പം വിദ്യാഭ്യാസവും കലാലയ രാഷ്ട്രീയങ്ങൾ പന്ത്രണ്ടോളം ക്യാമ്പസുകൾ ഒരേ സമയം നോക്കുകയും ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഇവിടുത്തെ ചെറുപ്പക്കാരുടെ പിന്തുണ പൂർണ്ണമായി, അതായത് ഒരു മൂവായിരത്തിലധികം പേരെ പേരെടുത്ത് വിളിക്കുവാൻ എനിക്ക് കഴിയും യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട്. ഒപ്പം മറ്റാൾക്കാരുടെ പിന്തുണയും എല്ലാം ചേർന്നുകൊണ്ട് എനിക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് എൻ്റെ ഈ കോൺഫിഡൻസിന് പുറകിൽ.
ഈ തെരഞ്ഞെടുപ്പ് ചില മേഖലകളിലൊക്കെ ഫ്രീ ബീസിൻ്റെ വിതരണം നടക്കുന്നു, അല്ലെ നടത്താറുണ്ട് എന്ന് പറയുന്നു. ഒരു അണിയറയിലുള്ളൊരു സംസാരമാണ്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
എന്തായിരുന്നു?
ഒരു സൗജന്യമായിട്ടുള്ള സമ്മാനങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും മദ്യം ഇങ്ങനെയുള്ളതൊക്കെ വിതരണം നടത്തുന്നതായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അങ്ങനെയുള്ള താങ്കളും ഇതിനകത്ത് സജീവമായിട്ടുണ്ടായല്ലോ.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയില്ല.
ആ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഈ വക കാര്യങ്ങളെല്ലാം നടന്നിരുന്നതാണ്.
നടന്നിരുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ ഞാനും എന്നെ ഒരു രീതിയിലും എന്നെ സഹകരിപ്പിച്ചിട്ടില്ലായിരുന്നു.
ആ തീർച്ചയായും
അതുകൊണ്ട് എനിക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അറിയില്ല. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഇലക്ഷന് തൊട്ട് മുന്നോടിയായുള്ള ദിവസങ്ങളിൽ ഈ പറഞ്ഞ തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു ഇലക്ഷൻ പ്രചരണങ്ങൾ കണ്ടുവന്നിട്ടുള്ളതാണ്.
അത് നേരിട്ട് അറിയാവുന്നതാണ്.
നേരിട്ട് അറിയാവുന്ന വ്യക്തിയാണ്.
അതൊക്കെ ഇത്തവണയും പ്രയോഗിക്കപ്പെടും എന്നുള്ള പ്രയോഗിക്കപ്പെടുമോ?
അല്ല, ഇത്തവണ അതിലൊക്കെ ശശി മീൻസ് കടലോര മേഖലയിൽപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ വളരെ വലിയ ചിന്താഗതി, അവിടെ സാധാരണക്കാരാണ്. അവർ പെട്ടെന്ന് ശശി തരൂരിനെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് ഇവരുടെ ചെറിയ ചെറിയ തലോടലുകൾ വീണു പോകുന്ന ആൾക്കാരാണ്. പക്ഷെ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലക്കാലമായി ഒരു കടലോര മേഖലയിൽപ്പെട്ട ഒരു വ്യക്തിയുടെ അവൻ്റെ പ്രാഥമികമായ അവൻ്റെ ആവശ്യം എന്താണ്? അവൻ്റെ കിടപ്പാടം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, കടൽക്ഷോഭത്തോ കൊണ്ട് അവൻ്റെ കിടപ്പാടം നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനുള്ള ഒരു ശ്രമം എല്ലാ സമയത്തും നടത്തുന്നതാണ്.
യെസ്.
പതിനഞ്ച് വർഷം ഇവിടെ അതിന് അവസരം കിട്ടിയ ശശി തരൂർ കടലോര മേഖലയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിച്ചു? അപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാത്തവരല്ലല്ലോ അവർ. ഇത്ര ഇത്തവണ തീർച്ചയായിട്ടും അതിനുള്ള ഒരു പ്രതിവിധി തേടുന്നുണ്ട്. അതവർ ഉപയോഗപ്പെടുത്തുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കേരള ഈ തിരുവനന്തപുരം മണ്ഡലത്തിലെ താങ്കൾ മത്സരിക്കുകയാണ്. അത് അത് ആ സാഹചര്യത്തിൽ തന്നെ താങ്കളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളിയായിട്ട് ആരെയാണ് കാണുന്നത്? അല്ലെങ്കിൽ ഇതിവിടുത്തെ ഏറ്റവും ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥി ആരാണ്?
തീർച്ചയായിട്ടും മൂന്ന് പേരും ഒരുപോലെ തന്നെ ശക്തരാണ്. മൂന്ന് പേരെയും ഞാൻ ഒരുപോലെ എതിരാളിയായി തന്നെ കാണുന്നു. പക്ഷേ എനിക്ക് പറയുവാനുള്ളത് തിരുവനന്തപുരത്തിൻ്റെ വികാരം, തിരുവനന്തപുരത്തിൻ്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മറ്റ് ജില്ലക്കാരെ തിരഞ്ഞെടുക്കുന്നതിനും മുകളിൽ അവർ തിരുവനന്തപുരത്തിൻ്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രാദേശികമായ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് പ്രാദേശികമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ വിജയിപ്പിക്കാൻ ഇത്തവണ തിരുവനന്തപുരംകാർ തയ്യാറാകുമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അതിനായിട്ടുള്ള പ്രചരണത്തിലേക്ക് ഇറങ്ങുകയാണ് ഷൈൻലാൽ. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു.